കേരള സർക്കാർ പ്രവാസികൾക്കായി നടത്താനിരിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിൽ തിരിച്ചുവന്ന പ്രവാസികളെയും ഉൾപ്പെടുത്തണമെന്ന് റിട്ടയേർഡ് തളിക്കുളം പ്രവാസി അസോസിയേഷൻ അഭ്യർത്ഥിച്ചു. തളിക്കുളം വികാസ് ട്രസ്റ്റ് ഹാളിൽ ചേർന്ന വാർഷിക പൊതുയോഗത്തിൽ ഇത് സംബന്ധിച്ച പ്രമേയം അവതരിപ്പിച്ചു. ജീവിതത്തിന്റെ നല്ലൊരു പങ്കും വീടിനും നാടിനും വേണ്ടി വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് തിരിച്ചെത്തിയ പ്രവാസികൾ ശാരീരികവും മാനസികവുമായ ഒട്ടനവധി പ്രയാസങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. തിരിച്ചെത്തിയ പ്രവാസികളെ കൂടി നോർക്ക കെയർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് നോർക്ക വിഭാഗം കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയോട് യോഗം അഭ്യർത്ഥിച്ചു. പ്രസിഡന്റ് എ കെ വാസൻ അധ്യക്ഷത വഹിച്ചു. Gafoor Thalikkulam, Dharman Meledath, Vasan Kozhipparambil, T U Subhash Chandran, A P Ratnakaran, Sunil K J, Suresh P N, Sasi Vallath, Vidyanandan Aikkarath, Anandan Vengali, Akbar Ali, Preman V R തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ തന്നെ നോർക്ക ചെയർമാനും അതുപോലെ തന്നെ നമ്മുടെ നാട്ടികയുടെ എം എൽ എക്കും ഒരു അഭ്യർത്ഥന, നമ്മളൊരു റിക്വസ്റ്റ് നമ്മളിവിടെ വെച്ചിട്ട് നമ്മളത് കുറച്ച് കഴിഞ്ഞാൽ ആ പ്രമേയം അവിടെ വായിക്കും. ആ വായിക്കുന്നതിൽ അതിന്റെ രത്നച്ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തിരിച്ചു വന്നിട്ടുള്ള എല്ലാ പ്രവാസികൾക്കും, തിരിച്ചു വന്നിട്ടുള്ള എല്ലാ പ്രവാസി സഹോദരങ്ങൾക്കും പ്രവാസി പെൻഷനിൽ നമ്മൾക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇൻഷുറൻസ് പരിരക്ഷ യിൽ നമ്മളെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മൾ പറയുന്ന, നമ്മൾ കൊടുക്കുന്ന ഈ റിക്വസ്റ്റിൽ നമ്മൾ പറയുന്നത്. ആ ഒരു കാര്യത്തിന് വേണ്ടി നമ്മുടെ രാഷ്ട്രീയം, എനിക്കും എന്റേതായ രാഷ്ട്രീയമുണ്ട്, ധർമ്മേട്ടനുണ്ട്, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും രാഷ്ട്രീയത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള മുഖങ്ങളുള്ളവരാണ്. പക്ഷെ പ്രവാസികൾ എന്നുള്ള രൂപത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യത്തിന് ഒറ്റക്കെട്ടായി നമ്മൾ നിൽക്കുകയും അതിനു വേണ്ടുന്ന ഏതെല്ലാം മേഖലകളിൽ ഞാൻ എന്റേതായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളോടും ധർമ്മേട്ടൻ ധർമ്മേട്ടന്റേതായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോടും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയിലുള്ള പ്രതിനിധികളോടും എല്ലാവരും സമ്മർദ്ദം ചെലുത്തുകയും പരിശ്രമിക്കുക. നടന്നാൽ നമ്മുടെയും നമ്മുടെ ബാക്കിയുള്ളവരുടെയൊക്കെ ഭാഗ്യം, നടന്നില്ലെങ്കിൽ അടുത്ത തലമുറയിലുള്ള തിരിച്ചു വന്നിട്ടുള്ള പ്രവാസികൾക്കെങ്കിലും ഒരുപക്ഷെ അതിന്റെ ഫലം അനുഭവിക്കാൻ കഴിയും. അപ്പോൾ അതിന് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇവിടെ ഇന്നൊരു പ്രമേയം കുറച്ച് കഴിഞ്ഞാൽ ഈ ഈ വേദിയിൽ വെച്ച് തന്നെ അവതരിപ്പിക്കും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ
പ്രവാസികൾക്കായി കേരള സർക്കാർ നവംബർ ഒന്ന് മുതൽ നടപ്പിലാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ജീവിതത്തിന്റെ നല്ലൊരു പങ്കും വീടിനും നാടിനും വേണ്ടി വിദേശത്ത് ചെലവഴിച്ച് നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളെയും ഉൾപ്പെടുത്തണമെന്ന് ഉൾപ്പെടുത്തണമെന്ന് റിട്ടയേർഡ് തളിക്കുളം പ്രവാസി അസോസിയേഷൻ പ്രവാസികാര്യ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്. നവംബർ മുതൽ നടത്താൻ ഉദ്ദേശിക്കുന്ന നോർക്ക കെയർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നിലവിൽ നോർക്ക കാർഡുള്ള പ്രവാസികൾക്ക് മാത്രമായി നിജപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ സമ്പദ്ഘടന കെട്ടിപ്പടുക്കുന്നതിൽ പ്രവാസികളുടെ പങ്ക് ഏവർക്കും അറിവുള്ളതാണല്ലോ. ഇരുപതും മുപ്പതും നാൽപ്പതും വർഷം വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് മാനസികവും ശാരീരികവുമായ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന നാട്ടിലുള്ള പ്രവാസികളെ നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കി നിർത്തുന്നത് തികച്ചും പ്രതിഷേധാർഹമാണ്. നാട്ടിൽ തിരിച്ചെത്തി തിരിച്ചെത്തിയ പ്രവാസികളെയും നോർക്ക കെയർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടു ഉൾപ്പെടുത്തണമെന്ന് റിട്ടയേർഡ് തളിക്കുളം പ്രവാസി അസോസിയേഷൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്. റിട്ട തളിക്കുളം പ്രവാസി അസോസിയേഷൻ വാർഷിക പൊതുയോഗം ഏകകണ്ഠമായി അംഗീകരിക്കുന്ന ഈ പ്രമേയം പ്രവാസകാര്യ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും നോർക്ക ചെയർമാനും ബഹുമാനപ്പെട്ട എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളോടും ഇതിൽ ഇടപെടുന്നതിനും നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളെ കൂടി ഈ പദ്ധതിയിൽ ഉൾപ്പെടു ഉൾപ്പെടുത്തണമെന്ന ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുന്നതിന് വേണ്ടുന്ന നടപടികൾ കൈക്കൊള്ളുന്നതിനും അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്ന പ്രമേയം. എല്ലാവരും ഒന്ന്.